അദ്ദേഹം ഒരു ദിവസം നാട്ടുകാർ തെക്കുംപാട് പള്ളിയിൽ ദർസെടുക്കുന്ന കാലത്ത് നാട്ടുകാർ വന്നു പറഞ്ഞു, മഴയില്ല, നമ്മൾ മെനക്കെടുക, കഷ്ടപ്പെടുക, നമുക്ക് നിവൃത്തിയില്ല, അതുകൊണ്ട് മഴയ്ക്കും വേണ്ടി ഒന്ന് ദ്വാരക്കണം, മഴയ്ക്കും വേണ്ടി ഒന്ന് ദ്വാരക്കണം. ഉസ്താദ് അവറുകൾ എല്ലാ ആളുകളെയും കൂട്ടിയിരുത്തിയിട്ട് അന്ന് നന്നായിട്ട് ദ്വാ ചെയ്തു. ആളുകളെല്ലാം പിരിഞ്ഞുപോയി. പക്ഷെ മഴ പെയ്തില്ല, മഴ പെയ്തില്ല. പ്രിയപ്പെട്ടവരെ, മഴ പെയ്യാതെ എല്ലാവരും നിരാശപ്പെട്ടു പോയി. പിറ്റേന്ന് രാവിലെ, അന്നത്തെ കാലത്ത് പള്ളിയിൽ അങ്ങനെ കക്കൂസും കുളിമുറിയൊന്നും ഇല്ലല്ലോ, കുറച്ച് ദൂരെ നടന്നു പോയിട്ട് വേണം ആ ആവശ്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ. തഹജ്ജുദിന്റെ സമയത്ത് അദ്ദേഹം എഴുന്നേറ്റ് ഈ ആവശ്യം പൂർത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് വരുമ്പം ആ നാട്ടിലെ ഒരു പ്രമാണി, അന്നത്തെ വലിയ കച്ചവടക്കാരൻ, അദ്ദേഹത്തിന്റെ പേരും നാടും വീടും ഒക്കെ എനിക്കറിയാം, ഒരു കച്ചവടക്കാരൻ, അദ്ദേഹം പള്ളിയിലേക്ക് നടന്നു വരിക. അപ്പൊ പള്ളിയിൽ നേരത്തെ വന്ന് കാത്തിരിക്കുന്ന 2-3 മറ്റു നാട്ടുകാരുണ്ട്. അപ്പം ഹാജിക്ക ഇങ്ങനെ നടന്നു വന്നപ്പം പള്ളിയിലിരിക്കുന്ന ആളുകൾ സലാം പറഞ്ഞിട്ട്, എന്താ ലേറ്റായത്, സാധാരണ കുറച്ചും കൂടെ നേരത്തെ വരാറുണ്ടല്ലോ, ഇന്ന് ലേറ്റായി പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ വരുന്ന ഹാജിക്ക ഉസ്താദ് അവറുകളെ കണ്ടിട്ട് അദ്ദേഹത്തെ ഒന്ന് പരിഹസിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അല്ല, ഇന്നലത്തെ ദ്വാന്റെ കടുപ്പത്തിലെ വമ്പിച്ച മഴയല്ലേ, മഴ കൊണ്ട് വെള്ളവും ചെളിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് നടന്നു വരാൻ ഭയങ്കര വിഷമായിരുന്നു, അതുകൊണ്ട് ഞാൻ ലേറ്റായി പോയതാ എന്ന് കളിയാക്കി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ അദ്ദേഹം തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം. പക്ഷെ സ്വാഭാവികമായും ഇത് കേൾക്കുമ്പം ആ ഉസ്താദിന്റെ മനസ്സിന് വേദന ഉണ്ടാവും, വേദന ഉണ്ടാവും. അദ്ദേഹത്തിന് ഭയങ്കര വേദനയായി. അന്നത്തെ പ്രഭാതം ഇശാ വരെ എങ്ങനെയെങ്കിലും തള്ളി നീക്കി. ഇശാ നിസ്കാരം കഴിഞ്ഞുടനെ പള്ളിയിൽ വന്ന ആളുകളോടൊക്കെ എല്ലാവരും വേഗം നിസ്കരിച്ചിട്ട് പോയിക്കോ, എല്ലാവരും വേഗം നിസ്കരിച്ചിട്ട് പോയിക്കോ, എല്ലാവരെയും പറഞ്ഞയച്ചു. മഹാനായ ആ ഉസ്താദ് അവറുകൾ പള്ളിയുടെ എല്ലാ വാതിലുകളും ബന്ധാക്കി. എന്നിട്ട് പള്ളിയിൽ വന്നു, നമസ്കരിച്ചു, സുജൂദിൽ കടന്നു, കരഞ്ഞ് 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 ദുആ ചെയ്തു. അദ്ദേഹത്തിന്റെ മഴയ്ക്ക് വേണ്ടിയുള്ള ദുആയുടെ പ്രാർത്ഥനയും വാക്കുകളും ഒക്കെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. നമ്മളിൽ പലരും അദ്ദേഹവുമായി ബന്ധം വെച്ച് പുലർത്തിയ ആളാണ്, നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തപ്പോൾ ഒരിക്കൽ പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: അള്ളാഹുവേ, കണ്ണിയത്താമതും ഈ നാൽക്കാലികളും ഒരു പാപവും ചെയ്തില്ലെന്ന് നിനക്കറിയാലോ പടച്ചോനെ, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് മഴ തരണേ എന്ന് പറഞ്ഞു. കണ്ണിയത്താമതും ഈ നാൽക്കാലികളും ഒരു പാപവും ചെയ്തിട്ടില്ല എന്ന് നിനക്കറിയാലോ റബ്ബേ, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് മഴ തരണേ എന്ന് പറയും. പ്രിയപ്പെട്ടവർ, അന്നത്തെ രാത്രിയിൽ അദ്ദേഹം പള്ളിയിൽ സുജൂദിൽ കടന്ന് ദുആ ചെയ്തുകൊണ്ടേയിരുന്നു, ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. മഴ തരാതെ പടച്ചോനെ ഞാൻ എൻ്റെ തല പൊന്തിക്കൂല, ഞാൻ എൻ്റെ തല പൊന്തിക്കൂല. അവസാനം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ശക്തമായ ഇടിയും കാറ്റും മഴയും ഒക്കെ പെയ്തു. മഹാനവറുകൾ തഹജ്ജുദിന്റെ സമയമായപ്പോൾ എല്ലാ വാതിലും തുറന്നു വെച്ചു. പള്ളിയിലേക്ക് ആള് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നാടൻ ശൈലിയിൽ തുറക്കട വാതില്, കാണട്ടെ ആ കാട്ടുകള്ളൻ, എന്റെ റബ്ബ് എനക്ക് മഴ തന്നു എന്ന് അഹമ്മദ് ചോദിച്ചപ്പം അഹമ്മദിന് അള്ളാഹു മഴ തന്നു എന്നുള്ളത് ആ കാട്ടുകള്ളൻ കാണട്ടെ എന്ന് പറയും. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഒരു ഉസ്താദിന് ഇത്ര ധൈര്യത്തോടുകൂടി എന്റെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് തരും എന്ന് പറയാനുണ്ടായ കാരണം എന്താനുള്ള ശക്തി? നമ്മൾ ഈ പറഞ്ഞത് പറയും, കറാമത്തായിട്ട് പറയും, ഉസ്താദിന്റെ മഹത്വമായിട്ട് പറയും. പക്ഷെ ഉസ്താദിന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ?
ഉസ്താദിന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ തഖ്വയാണ്, ജീവിത വിശുദ്ധിയാണ്, ഇടപാടിലെ സൂക്ഷ്മതയാണ്, സാമ്പത്തിക രംഗത്തുള്ള വിശുദ്ധി. അതാ ഉസ്താദിന്റെ കറാമത്ത്. നമുക്ക് തെറ്റിപ്പോയി. നമ്മൾ വിചാരിക്കുന്നത് അമാനുഷികമായ എന്തെങ്കിലും ഒരു സിദ്ധി വെളിപ്പെടുത്തിയാൽ അതിനെയാണ് കറാമത്ത് എന്ന് വിളിക്കുക. അല്ല പ്രിയപ്പെട്ട, അതല്ല കറാമത്ത്. കറാമത്ത് എന്ന് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാം ഖുർആൻ പറഞ്ഞില്ലേ? നിങ്ങളിൽ ഏറ്റവും കൂടുതൽ കറാമത്തുള്ള ആളാരാ? നിങ്ങളിൽ ഏറ്റവും കൂടുതൽ നല്ല കറാമത്തുള്ള ആളാരാ? നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ള ആളുകളാണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ഭുത സിദ്ധിയല്ല, അമാനുഷിക പ്രകടനമല്ല, മറിച്ച് അള്ളാഹുവുമായുള്ള ബന്ധത്തിൽ തഖ്വയിൽ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ആളുകളെയാണ് ഏറ്റവും നല്ല കറാമത്തുള്ള ആള് എന്ന്. നമ്മൾ ഈ കറാമത്ത് പറയാറില്ല. നമ്മൾ കണ്ണിയത്ത് അഹമ്മദ് ഉസ്താദിന്റെ കറാമത്തായി കാണേണ്ടത് അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധിയാണ്. ഇപ്പൊ റമദാൻ കഴിഞ്ഞല്ലോ. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ്